രാഹുൽ ഗാന്ധിയെ കുറിച്ച് മുഖ്യമന്ത്രി എന്ന് വിളിക്കുന്ന ശ്രീ പിണറായി വിജയന്റെ പ്രതികരണം മിമിക്രി കാണിക്കുന്ന നിലവാരം മാത്രമായി പോയി. എന്തർഹതയാണ് അദ്ദേഹത്തിന് രാഹുൽ ഗാന്ധിയെ ഇതുപോലെ വിമർശിക്കാൻ? അദ്ദേഹത്തെയും അദ്ദേഹത്തിന്റെ കുടുംബത്തെയും എന്ത് ബേസിലാണ് പിണറായി വിജയൻ ഇത് സംസാരിക്കുന്നത്? അദ്ദേഹം ഇവിടെ ബിജെപിയുടെ അടിമയായി ജീവിക്കുന്നതാണ്. അടിമയല്ലായിരുന്നുവെങ്കിൽ എന്നോ കൽത്തുറുങ്കിലേക്ക് പോകേണ്ട ആളാണ്. അത് ലാവലിൻ കേസായാലും കേരളത്തിൽ ഒരുപാട് കേസുകളുണ്ട്, അദ്ദേഹത്തിനെതിരെ കേസ് എടുത്തിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. അപ്പൊ ബിജെപിയുടെ കീഴിൽ എല്ലാം സറണ്ടർ ചെയ്ത് ബിജെപി പറയുന്നിടത്ത് പ്രതികരിക്കുന്ന നാണം കെട്ട, നെറികെട്ട, കഴിവുകെട്ട തഴന്താണ നിലവാരത്തിലാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി എന്ന് പറയേണ്ടി വന്നതിൽ നമുക്ക് ദുഃഖമുണ്ട്. രാഹുൽ ഗാന്ധിയുടെയും അദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെയും പേര് പറയാൻ എന്തർഹതയാണ്? പിണറായി വിജയന്റെ കുടുംബത്തെയും ഇന്ത്യയിലെല്ലാ കേരളത്തിലെല്ലാവർക്കും അറിയാം. പിണറായി വിജയന്റെ പാരമ്പര്യവും കേരളത്തിലെ എല്ലാ ആളുകൾക്കും അറിയാം. അദ്ദേഹത്തിന്റെ നിലവാരവും കേരളത്തിലെ എല്ലാ ആളുകൾക്കും അറിയാം. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പ്രവർത്തനവും എല്ലാ ആളുകൾക്കും അറിയാം. അവസരത്തിനൊത്ത് നെറികെട്ട വർത്തമാനവും നെറികെട്ട ഭീഷണിയും നെറികെട്ട അഭിപ്രായവും രേഖപ്പെടുത്തി ആളുകളെ ചെറുതാക്കി കൊച്ചാക്കി കാണിക്കുന്ന അദ്ദേഹത്തിന്റെ ശൈലി ഉണ്ടല്ലോ, ആ ശൈലി കേരളത്തിലെ രാഷ്ട്രീയത്തിന് അനുയോജ്യമല്ല. ഒരു പിടിച്ച വാളിന്റെയൊക്കെ കഥ ഇങ്ങനെ കുളൂസ് പറഞ്ഞ് ആളുകളെ വിറപ്പിച്ച് നിൽക്കാമെന്നൊന്നും അദ്ദേഹം കരുതരുത്. അദ്ദേഹത്തിന്റെ ആകത്തുക കേരളത്തിലെ ജനങ്ങൾക്കറിയാം. നിങ്ങൾക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല, അതിനുള്ള കഴിവുമില്ല നിങ്ങൾക്കെന്ന് കേരളത്തിലെ ജനങ്ങൾക്ക് നന്നായി അറിയാം. കുറെ കാലമായില്ലേ കേരളത്തിലെ ജനം ഇത് കാണുകയല്ലേ. രാഹുൽ ഗാന്ധിയുടെ കുടുംബം ഈ രാജ്യത്ത് ആരാണ് എന്ന് അദ്ദേഹത്തിന് അറിയോ? പഠിച്ചിട്ടുണ്ടാവില്ല. അതിന് പക്ഷേ ഓർമ്മയുണ്ടാവില്ല. ഓർമ്മിക്കാൻ മാത്രമുള്ള വിവരം അദ്ദേഹത്തിനില്ല. പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു മുതലുള്ള കോൺഗ്രസിന്റെ നേതാക്കന്മാർ പരമ്പരാഗതമായി ഇന്ത്യൻ രാഷ്ട്രീയ പഠനത്തിൽ ഇന്ത്യ ഭരിക്കുന്നിടത്തിരുന്ന ഒരുപാട് കുടുംബാംഗങ്ങളുള്ള രാഹുൽ ഗാന്ധിയുടെ കുടുംബത്തെ അപമാനിക്കാൻ എങ്ങനെ ഈ മനുഷ്യന് സാധിച്ചു എന്നത് അത്ഭുതമാണ്. അതുകൊണ്ട് ഒന്ന്, അന്തസ്സുണ്ടെങ്കിൽ തിരുത്തണം, പറഞ്ഞത് തിരുത്തണം. തിരുത്തുന്നില്ലെങ്കിൽ അതിന്റെ പ്രതികരണം കേൾക്കാൻ മനസ്സുകൊണ്ട് തയ്യാറാവണം എന്ന് പിണറായിയെ ഞാൻ താക്കീത് ചെയ്യാം. എല്ലാ ആരോപണങ്ങൾക്കും 26-ന് ജനങ്ങൾ മറുപടി പറയും. ജനങ്ങൾ എവിടെയാണ്, പിണറായി എവിടെയാണെന്ന് അപ്പം നിങ്ങൾക്ക് മനസ്സിലാകും. എന്താണ് പിണറായിയുടെ റോള്, പിണറായിയെ കുറിച്ച് ജനങ്ങളുടെ വിശ്വാസം എന്താണ് എന്ന് 26-ന് ശേഷം നമുക്ക് കാണാം.